പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. പൂമുഖ
ചിന്തിക്കുക, ഈ രണ്ട് സഹോദരന്മാർ സ്വന്തം കൂടപ്പിറപ്പ് വേർപിരിഞ്ഞു പോയിട്ട് അവൻ്റെ അടുത്ത് പോയി പൂക്കൾ വിതരണമെന്നുണ്ടെങ്കിൽ ഇവർ ജീവിതകാലത്ത് എത്തരത്തിലുള്ള സൗഹാർദ്ദത്തിൽ കഴിഞ്ഞവരാണ് എന്ന് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വയനാട് മുണ്ടക്കൈയിൽ സ്വന്തം കൂടപ്പിറപ്പ് അവരെ വിട്ടു പോയപ്പോൾ അതും അന്യ മതത്തിലുള്ള രണ്ട് സഹോദരന്മാർ നല്ല സന്തോഷ ദിനത്തിൽ വേർപിരിഞ്ഞ സ്വന്തം സുഹൃത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പൂക്കൾ വിതരണം എന്നുണ്ടെങ്കിൽ ഇവരുടെ ജീവിതകാലത്ത് ഇവർ എത്രത്തോളം നല്ല സൗഹാർദ്ദത്തിൽ കഴിഞ്ഞവരാണ് എന്ന് നമുക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു പാഠമാണ്. കാരണം ഇന്നത്തെ കാലത്ത് സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ അടുത്ത് താമസിക്കുന്നവർ തന്നെ എന്നെക്കാളും അവർ ഒന്ന് നന്നാവുന്നത് വരെ കണ്ടുകൂടാത്ത സ്വന്തം സഹോദരന്മാർ, കൂടെ നടക്കുന്ന സഹോദരന്മാർ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവർ നന്നാവുന്നത് വരെ കണ്ടുകൂടാത്ത ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ അപൂർവമായിട്ടേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. കാരണം വർഷങ്ങളോളം കുട്ടിക്കാലം മുതൽ അത്രക്കും നല്ല സൗഹൃദങ്ങളിൽ കഴിഞ്ഞവരായിരിക്കും. അത്തരത്തിൽ കഴിഞ്ഞവർക്കേ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. അതും അന്യ മതത്തിലുള്ള രണ്ട് സഹോദരന്മാരെ പൊട്ടിയിട്ടുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പിൻ്റെ അവനെ മറവ് ചെയ്ത സ്ഥലത്തേക്ക് രണ്ട് കവറിൽ പൂക്കളുമായി അവൻ്റെ അടുത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് മത സൗഹാർദ്ദം. അപ്പോൾ ഇവരുടെ ജീവിതകാലത്ത് ഇവർ എത്തരത്തിലുള്ള ഐക്യത്തോടെ നടന്നവരാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. സ്വന്തം കൂട്ടുകാർ മറ്റുള്ളവർ നന്നാവുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് നടന്ന് ജീവിക്കുന്ന ഈ കാലത്ത് സ്വന്തം കുടുംബക്കാർ തമ്മിൽ അവരെന്നെക്കാളും മെച്ചപ്പെടുന്നത് കണ്ടുകൂടാതെ പാര വെച്ച് നടക്കുന്ന ഈ കാലത്ത് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മുടെ കണ്ണുകളിൽ കാണുക എന്നത് അപൂർവമായിരിക്കും. തീർച്ചയായിട്ടും ഈയൊരു സൗഹാർദ്ദം, ഇത്തരത്തിലുള്ള സൗഹാർദ്ദം അവൻ അവരുടെ കൂടെ നിന്ന് വേർപിരിഞ്ഞു പോയാലും അതവർക്ക് മറക്കാൻ സാധിക്കില്ല എന്നത് 100% തെളിയിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സൗഹാർദ്ദങ്ങളാണ് നമുക്ക് വേണ്ടത്. മരിച്ചാലും മറക്കരുത്. അത്തരത്തിലുള്ള സൗഹാർദ്ദങ്ങളെയാണ് നമ്മൾ പടുത്തുയർത്തേണ്ടത്. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ വലിയ സന്തോഷം. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.